Indiaക്കാർക്ക് നൽകിയ Visa ഇളവുകൾ Iran അങ്ങ് റദ്ദാക്കി. രാജ്യാന്തര യാത്രകൾ എളുപ്പമാക്കുന്നതിനായുള്ള Visa ഇളവുകൾ നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭരണകൂടങ്ങൾ നൽകുന്ന വലിയൊരു സൗകര്യമാണ്. എന്നാൽ ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് Iran നേരത്തെ അനുവദിച്ച Visa രഹിത പ്രവേശനത്തിനുള്ള സൗകര്യം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. നവംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുമാനം ആയിരക്കണക്കിന് ഇന്ത്യൻ യാത്രക്കാരെയും ട്രാൻസിറ്റ് യാത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്ന സുപ്രധാന നീക്കവും കൂടിയാണ്. നയതന്ത്ര സൗഹൃദത്തിന്റെ ഭാഗമായി നൽകിയ ഈ ഇളവ് കേവലം ടൂറിസത്തിനപ്പുറം രാജ്യസുരക്ഷയ്ക്കും പൗരന്മാരുടെ സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന രീതിയിൽ കുറ്റവാളികളും തട്ടിപ്പ് സംഘങ്ങളും ദുരുപയോഗം ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് Iran ഈ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സാധാരണ പാസ്പോർട്ടുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഇനി മുതൽ Iran ഇലേക്ക് പ്രവേശിക്കണമെങ്കിൽ മുൻകൂട്ടി വിസ എടുക്കേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. എന്താണ് ഈ മാറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് പരിശോധിക്കാം. ആരെയാണ് ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്നും പരിശോധിക്കാം. ഈ വിഷയത്തിൽ ഒരു വിശദമായ വിശകലനം തന്നെയാണ് നമ്മൾ നോക്കുന്നത്. Indiaക്കാർക്ക് Visa ഇല്ലാതെ Iran ഇൽ പ്രവേശനം അനുവദിച്ച നടപടി ചില കുറ്റവാളികൾ ഒരു മറയായി ഉപയോഗിക്കുന്നുവെന്ന് Iran വിദേശകാര്യ മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് സൗകര്യം റദ്ദാക്കാനുള്ള സുപ്രധാന കാരണം. ഈ ദുരുപയോഗം പ്രധാനമായും രണ്ട് രീതികളിലാണ് നടന്നിരിക്കുന്നത്. Iran ഇലോ അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റ് യൂറോപ്യൻ ഗൾഫ് രാജ്യങ്ങളിലോ ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത നിരവധി തട്ടിപ്പ് ഏജന്റുമാർ ഇന്ത്യൻ പൗരന്മാരെ ആകർഷിക്കുന്നു. Visa ആവശ്യമില്ലാത്തതിനാൽ എളുപ്പത്തിൽ Iran ഇൽ എത്താമെന്ന സൗകര്യം ഇരകളെ വലയിലാക്കാൻ തട്ടിപ്പുകാർക്ക് സഹായകവുമായി. എന്നാൽ ഇങ്ങനെ രാജ്യത്ത് എത്തുന്നവരെ ബന്ദികളാക്കുകയോ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടുപോവുകയോ ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിരുന്നു. ഈ ഇരകൾക്ക് പലപ്പോഴും സഹായത്തിനായി എംബസികളെ സമീപിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. Visa ഇല്ലാതെ പ്രവേശിക്കാമെന്ന സൗകര്യം ചില രാജ്യങ്ങളിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറാൻ ശ്രമിക്കുന്നവർ ഒരു ട്രാൻസിറ്റ് പോയിന്റായി Iran എ ഉപയോഗപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. Iran ഇലെ വിമാനത്താവളങ്ങൾ വഴിയോ കരമാർഗം വഴിയോ മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന സംഘങ്ങൾ ഈ ഇളവ് മുതലെടുത്തു. വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുമ്പോൾ പോലും Visa ഇല്ലാത്ത പ്രവേശനം അനുവദിച്ചിരുന്നത് രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തിന് ഭീഷണിയായി മാറി. ഈ സംഭവങ്ങൾ Iran സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ തങ്ങളുടെ പൗരന്മാരെ ഇത്തരം മനുഷ്യക്കടത്ത്, തട്ടിക്കൊണ്ടുപോകൽ, തൊഴിൽ തട്ടിപ്പ് ശൃംഖലകളിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും Iran എ അറിയിച്ചു. ഇതിന്റെ എല്ലാം ഫലമായിട്ടാണ് ഈ പുതിയ തീരുമാനം വരുന്നത്. പുതിയ നിയമം മൂലം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് Iran എ ഒരു യാത്രാമാർഗമായി ഉപയോഗിക്കുന്ന ട്രാൻസിറ്റ് യാത്രക്കാർക്കാണ്. Iran സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണ പാസ്പോർട്ടുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരും ഇനി വിസ എടുക്കണം. പുരാതന പേർഷ്യൻ സംസ്കാരത്തിന്റെയും മനോഹരമായ ചരിത്ര സ്മാരകങ്ങളുടെയും നാടായ Iran ഇലേക്ക് ടൂറിസം ലക്ഷ്യമിട്ട് പോകുന്നവർക്ക് ഇത് അധിക ചെലവും സമയനഷ്ടവും ഒക്കെയാണ്. മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനായി Iran ഇലെ വിമാനത്താവളങ്ങളിലെ ട്രാൻസിഷൻ പോയിന്റായി ഉപയോഗപ്പെടുത്തുന്നവർ ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ വിമാനത്താവളത്തിനുള്ളിൽ തന്നെ തുടരുകയാണെങ്കിൽ, അതായത് എയർപോർട്ട് ട്രാൻസിറ്റിൽ തുടരുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും വിസ ആവശ്യവുമില്ല. എന്നാൽ ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കുന്നത് ട്രാൻസിറ്റ് യാത്രക്കാർ പോലും വിസ നേടേണ്ടതുണ്ട് എന്ന് തന്നെയാണ്.
ഇത് ട്രാവൽ ഏജൻസികൾക്കും വിമാന കമ്പനികൾക്കും വലിയ വെല്ലുവിളി തന്നെയാണ്. വിസയില്ലാതെ യാത്ര ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഏജന്റുമാർക്കെതിരെ ഇന്ത്യൻ മന്ത്രാലയം ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. പലപ്പോഴും തട്ടിപ്പുകൾക്ക് പിന്നിൽ ഇത്തരം ഏജന്റുമാരായിരിക്കും. യാത്രക്കാർ വിസ സ്റ്റാറ്റസ് ഉറപ്പാക്കി മാത്രം യാത്ര ചെയ്യണമെന്ന് നിർബന്ധമാക്കിയത് ഭാവിയിലെ തട്ടിപ്പുകൾ തടയാൻ കൂടി സഹായകരമാകും. വിമാന കമ്പനികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം വളരെ കർശനമാണ്. യാത്രക്കാരുടെ വിസ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ വിമാനത്തിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഇന്ത്യയും ഇറാനും തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്ന നയതന്ത്ര സാംസ്കാരിക ബന്ധങ്ങൾ മഹത്തരം കൂടിയാണ്. ചാബഹാർ തുറമുഖത്തിന്റെ വികസനം മുതൽ ഉഭയകക്ഷി വ്യാപാരം വരെ നീളുന്ന ദൃഢമായ ബന്ധവും കൂടിയാണിത്. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനും പരസ്പര ബന്ധം മെച്ചപ്പെടുത്താനുമാണ് ഇറാൻ വിസ ഇളവ് നൽകിയത്. എന്നാൽ ഒരു നയതന്ത്ര ഇളവ് പോലും ദേശീയ സുരക്ഷാ ഭീഷണിയായി മാറുന്ന സാഹചര്യത്തിൽ സൗഹൃദപരമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ കടുത്ത നടപടി സ്വീകരിക്കാൻ ഇറാൻ നിർബന്ധിതരുമായി. ഇത് നയതന്ത്ര ബന്ധങ്ങളിലെ ഒരു പ്രധാന പാഠവും കൂടിയാണ്. സുരക്ഷാപരമായ വിട്ടുവീഴ്ചകളില്ലാതെ വേണം സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഈ തീരുമാനം ഇന്ത്യ ഇറാൻ നയതന്ത്ര ബന്ധത്തെ മൊത്തത്തിൽ ബാധിക്കില്ലെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജനകീയ ബന്ധങ്ങളെയും സാധാരണ യാത്രകളെയും താൽക്കാലികമായി പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇറാൻ സർക്കാരിന്റെ പുതിയ തീരുമാനം വ്യക്തമാക്കുന്നത് ഓരോ അന്താരാഷ്ട്ര യാത്രക്കാരനും സ്വന്തം യാത്രാരേഖകളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നതാണ്. പല രാജ്യങ്ങളിലും വിസ ഇളവുകൾ പ്രഖ്യാപിക്കുമ്പോൾ ആ സൗകര്യം ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്ന തട്ടിപ്പു സംഘങ്ങൾ സജീവമാകാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ ഇറാനിയൻ വിസയ്ക്ക് മുൻകൂട്ടി അപേക്ഷിക്കുകയും വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് അത് കൈവശം വെക്കുകയും വേണം. വിസ ഇളവുകൾ റദ്ദാക്കിയത് ദുരുപയോഗം തടയാൻ സഹായിക്കുമെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്യുന്ന ഏജന്റുമാരുടെ കെണിയിൽ വീഴാതിരിക്കാൻ ഇന്ത്യൻ പൗരന്മാർ എന്നും അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വിദേശ തൊഴിൽ വാഗ്ദാനങ്ങൾ സ്വീകരിക്കും മുമ്പ് ഇന്ത്യൻ എംബസികളിൽ നിന്നോ അംഗീകൃത സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ അതിൻ്റെ നിയമസാധുത ഉറപ്പാക്കേണ്ടത് ഓരോ യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. നവംബർ 22 മുതൽ നിലവിൽ വരുന്ന ഈ മാറ്റം ഇന്ത്യയുടെ യാത്രാ നയതന്ത്രത്തിൽ ഒരു വലിയ വഴിത്തിരിവ് കൂടിയാണ്. സൗഹൃദത്തിനായുള്ള ഇളവുകൾ സുരക്ഷ ഉറപ്പാക്കുന്നതിൻ്റെ പേരിൽ താൽക്കാലികമായി പിൻവലിക്കപ്പെടുമ്പോൾ അത് ഉയർത്തുന്ന ധാർമ്മിക ചോദ്യങ്ങൾ നമ്മുടെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തവും കൂടിയാണ്.